നമസ്കാരം. ധനമന്ത്രി ബാലഗോപാൽ നിയമസഭയിൽ കേന്ദ്രം നൽകാനുള്ള കുറെ തുകകളെക്കുറിച്ച് കണക്ക് പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് 57,000 കോടി രൂപ കേന്ദ്ര സർക്കാർ കേരളത്തിന് നൽകാനുണ്ട് എന്നാണ് ഇപ്പോൾ അദ്ദേഹം കണക്ക് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അതിനെതിരായിട്ട് പ്രതിപക്ഷം രംഗത്ത് വന്നു. പ്രതിപക്ഷം പറയുന്നത് ഈ പറയുന്ന കണക്ക് വെറും കള്ളക്കണക്കാണ്. കഴിഞ്ഞ ജൂലൈ മാസം കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മലാ സീതാരാമന് കേരളത്തിൽ നിന്നുള്ള ധനകാര്യ മന്ത്രി ഒരു കത്ത് നൽകിയിരുന്നു. ഞങ്ങൾക്ക് തരാനുള്ള തുക മുഴുവനും തരണം, ഞങ്ങൾക്ക് ഇത്ര രൂപ തരാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കത്തെഴുതിയിരുന്നു. ആ കത്തിൽ പറയുന്നത് ഏകദേശം 31,869 കോടി രൂപയാണ് കേന്ദ്രം തരാനുള്ളത് എന്നാണ്. എന്നാൽ ഇന്ന് നിയമസഭയിൽ 2 ദിവസം മുമ്പ് നിയമസഭയിൽ പറഞ്ഞത് ബാലഗോപാൽ പറയുന്ന 57,000 കോടി രൂപ തരാനുണ്ട് എന്നാണ്. നിർമ്മലാ സീതാരാമന് കൊടുത്ത കത്തിൽ 31,869 കോടി രൂപയെ കിട്ടാനുള്ളൂ എന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ ഈ കണക്കുകൾ പച്ച കള്ളങ്ങളല്ലേ, ബാലഗോപാൽ യഥാർത്ഥ കണക്ക് പോലും പറയാൻ കഴിയില്ല എന്നൊക്കെയാണ് പ്രതിപക്ഷം ആരോപിച്ചത്. അപ്പോൾ ബാലഗോപാൽ പറഞ്ഞു, അല്ല, അതിൻ്റെ കണക്ക് കൃത്യമാണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ ധനകാര്യ കമ്മീഷൻ നികുതി വിഹിതം വെട്ടിക്കുറച്ചതുമായിട്ട് ബന്ധപ്പെട്ട് അതും കൂടെ കൂട്ടിയെടുക്കുമ്പോൾ ഞാൻ പറഞ്ഞ കണക്ക് ശരിയാണ് എന്നാണ് ബാലഗോപാൽ നിയമസഭയിൽ പറഞ്ഞത്. എന്തായാലും അതിൻ്റെ യഥാർത്ഥ കണക്കുകൾ പലതും ഉണ്ട്. ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് യഥാർത്ഥ റവന്യൂ കമ്മി നികത്തലും ഗ്രാന്റും GST നഷ്ടപരിഹാരം എല്ലാം കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിന് യഥാർത്ഥത്തിൽ കിട്ടേണ്ടത് കണക്കുകൾ വന്നത് നിയമസഭയിൽ പോലും ആ കണക്ക് പലരും പറഞ്ഞിട്ടുണ്ട്, വന്നത് 3,600 കോടി രൂപയാണ്. ഈ 31,869 കോടി രൂപയില്ല, ഇപ്പോൾ ബാലഗോപാൽ പറഞ്ഞ 57,000-ത്തോളം കോടി രൂപയുമല്ല, യഥാർത്ഥത്തിൽ കിട്ടേണ്ടത് 3,600 കോടി രൂപയാണ് കിട്ടേണ്ടത്. അത് നേരത്തെ ഞാൻ പറഞ്ഞു, യഥാർത്ഥത്തിലുള്ള റവന്യൂ കമ്മി നികത്തലും ഗ്രാന്റും GST നഷ്ടപരിഹാരം എല്ലാം കഴിഞ്ഞാൽ പിന്നെ കിട്ടേണ്ടത് 3,600 കോടി രൂപയാണ്. ഈ 3,600 കോടി രൂപയിൽ പെൻഷൻ നൽകാൻ വേണ്ടിയിട്ട് പെൻഷൻ തുകയിൽ എന്ന് പറഞ്ഞ 500 കോടി രൂപ കേന്ദ്ര സർക്കാർ കൊടുത്തിട്ടുണ്ട്. ഇതിനു മുമ്പ് തന്നെ ഏകദേശം 500 കോടി രൂപ പിന്നെ പെൻഷൻ്റെ പണമായിട്ട് തന്നെ 500 കോടി രൂപ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് 3,100 കോടി രൂപയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ കിട്ടേണ്ടത് 3,100 കോടി രൂപയാണ് എന്നതാണ് ഒരു വിഭാഗം പിന്നെ നിയമസഭാംഗങ്ങൾ പറയുന്നത്. ഇങ്ങനെ കണക്കുകൾ പല വ്യത്യസ്തമായിട്ടാണ് കണക്കുകൾ വരുന്നത്. കേന്ദ്രത്തിൽ നിന്നും കിട്ടേണ്ട തുകയെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ നമ്മുടെ ധനകാര്യ വകുപ്പിനോ ധനകാര്യ മന്ത്രിക്കോ ഇല്ല എന്നാണ് പറയുന്നത്. എന്തായാലും 3,100 കോടിയോളം ഉണ്ട് എന്നാണ് പറയുന്നത്. എന്നാൽ തോമസ് ഐസക് പറയുന്ന, മുൻ ധനകാര്യ വകുപ്പ് മന്ത്രി തോമസ് ഐസക് പറയുന്നത് അത് 5,132 കോടി രൂപയുണ്ടെന്നാണ് തോമസ് ഐസക് പറയുന്നത്. ഇതാണ് കണക്കുകളുടെ വ്യത്യാസം. അവർക്ക് തോന്നുന്ന കണക്കുകളാണ് കേന്ദ്രത്തിന്റെ മുകളിൽ. അപ്പോൾ പ്രതിപക്ഷം പറയുന്നത് നിങ്ങൾക്ക് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന തുക മുഴുവനും കേന്ദ്രം തരാനുണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ നിയമസഭയിൽ കണക്ക് വയ്ക്കരുത് എന്നാണ് നിയമസഭയിൽ പ്രതിപക്ഷങ്ങളും പറഞ്ഞത്. പക്ഷേ ഇവിടെ ഒരു കാര്യം നമ്മൾ ആലോചിക്കണം. ഇവർ വളരെ കൊട്ടിഘോഷിച്ച് കൊണ്ടുവന്നതാണ് ലൈഫ് മിഷൻ പദ്ധതി എന്ന് പറയുന്നത്. ആ ലൈഫ് മിഷൻ പദ്ധതിയിൽ ഏകദേശം 717 കോടി രൂപയാണ് ഇതിനകം ഈ സർക്കാർ കൊടുക്കേണ്ടത്. കാരണം നിർമ്മിച്ച കെട്ടിടങ്ങൾ നിർമ്മാണം പൂർത്തിയാക്കാനും അത് ആൾക്കാരൊക്കെ കൊടുക്കാനും വേണ്ടിയിട്ട് 717 കോടി രൂപ ഏകദേശം കൊടുക്കാണ്ട്. പക്ഷേ കൊടുത്തിരിക്കുന്നത് വെറും 3.76 കോടി രൂപ മാത്രമാണ് ഈ ലൈഫ് മിഷൻ പദ്ധതിയിലേക്ക് ഈ സർക്കാർ കൊടുത്തത്. എന്നിട്ട് ലൈഫ് മിഷൻ പദ്ധതിയെക്കുറിച്ച് വലിയ വാദോരാതെ സംസാരിക്കും, അതിഭയങ്കരമായിട്ട് സംസാരിക്കും, അതിനെ ബ്രാൻഡിങ് ആക്കാൻ പോകുന്നു, അതിനകത്ത് കേന്ദ്രത്തിൻ്റെ മുദ്ര വയ്ക്കുന്നു, അത് ആത്മാഭിമാനത്തിന് കുഴപ്പമാണ് എന്നൊക്കെ സംസാരിക്കും. അതുകൊണ്ട് അവരുടെ ആരെയും കാശ് ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങളുടെ കാശ് കൊടുത്ത് പാവങ്ങൾക്ക് ഞങ്ങൾ ലൈഫ് മിഷൻ വീട് വെച്ച് കൊടുക്കും എന്നൊക്കെയാണ് വീമ്പിളക്കുന്നത്. പക്ഷേ അവിടെ കൊടുത്തത് 717 കോടി രൂപ കൊടുക്കാനുള്ളിടത്ത് 3.76 കോടി രൂപ കൊടുക്കുന്നു. അതുകൊണ്ട് തന്നെ പല സ്ഥലത്തും ലൈഫ് മിഷൻ പദ്ധതിയിലെ കെട്ടിടങ്ങൾ ഇപ്പോഴും കാട് കയറി കിടക്കാണ്, പണി പൂർത്തിയാക്കിയിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പേ കെട്ടിടങ്ങൾ പൂർത്തിയാക്കുമോ എന്നതാണ് കാണേണ്ടത്. പൊതുവിൽ നമ്മൾ നോക്കുമ്പോൾ ഈ ഏകദേശം നമ്മുടെ 25,000 കോടി രൂപ IGST നമ്മുടെ സർക്കാർ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ പണം പിടിക്കാതെ അതിൻ്റെ കണക്ക് കൂട്ടാതെ നമ്മുടെ GST വകുപ്പ് പുനഃസംഘടിപ്പിച്ച് നേരെ കൊണ്ടാത്തത് കൊണ്ട് IGST വിഭാഗത്തിൽ നമ്മൾ 25,000 കോടി രൂപ വരെ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. ആ ഒരു കണക്കും കൂടി പ്രതിപക്ഷം നിയമസഭയിൽ ഇന്നലെ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ സ്വന്തം കഴിവുകേടും സ്വന്തം പിന്നെ കഴിവില്ലായ്മയും കൊണ്ടും ധൂർത്ത് കൊണ്ടുമാണ് ഇത്തരത്തിലുള്ള ഈ സാമ്പത്തിക ദുരിതം കേരളം അനുഭവിക്കേണ്ടി വന്നത്. അതിൻ്റെ മുഴുവനും ഉത്തരവാദിത്യം കേന്ദ്രത്തിലേക്ക് കെട്ടിവെക്കാൻ ശ്രമിക്കുന്നു എന്നതാണ് പ്രതിപക്ഷങ്ങൾ പോലും ഇപ്പോൾ ബാലഗോപാലിൻ്റെ കണക്കിനെ പിന്നെ ചോദ്യം ചെയ്തുകൊണ്ട് രംഗത്ത് വന്നത്.